കരങ്ങളിലൂടെ പരിഹിതമായി കൊണ്ടിരിക്കുന്നു കവലകളും വഴിയോരങ്ങളും വിദ്യാലയങ്ങളും പോലും ലഹരി കഴിപ്പറയാൻ തുടങ്ങിയിരിക്കുന്നു അതിനെതിരെ ശബ്ദിക്കേണ്ടത് നമ്മളാണ് അതെ നമ്മളാണ് മക്കൾ ുംകിന്റെ മക്കൾക്കെന്നുംണം ലരിതമ്പോളമായി മാറിയ വിദ്യാലയം ലക്ഷ്യബോധം നഷ്ടമായ മക്കളെ കലാലയം ലഹരിത

ണം ജീവിതം നാലുകാൽ വീണിഴഞ്ഞ് തീർത്തിടല്ല ജീവിതം ഉള്ള ധർമ്മ സമരമാണ് ജീവിതം നാലുകാൽ വീണിഴഞ്ഞ് തീർത്തിടല്ല ജീവിതം ഒരുങ്ങണം

ണം പകഞ്ഞു പുകഞ്ഞ് തീരും മക്കൾക്കെന്ന് താവലാകണം ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം കെട്ടുബോധ മറ്റു വീഴും ജീവിതം